ബോസേ, ഒന്ന് പെട്രോൾ പമ്പിലേക്ക് വിടോ, വണ്ടിന്റെ പെട്രോൾ തീർന്നേ. വേഗം വിട്, വേഗം വിട്.
അല്ല ഏട്ടാ, ക്യാനൊന്നുമില്ല. ക്യാനുണ്ടെങ്കിലേ അവിടെ പെട്രോൾ കിട്ടുള്ളൂ കേട്ടോ.
കേനൊന്നും വേണ്ടോ, കുപ്പിയിലൊക്കെ വാങ്ങണല്ലേ നമ്മള്. കുപ്പി അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഈ വണ്ടിയായിട്ട് വിട്ടുവിടാണ് തെരഞ്ഞു നോക്കാം. വണ്ടി വിട്.
ഏട്ടാ, കുപ്പി അവിടെ പോയാൽ കിട്ടിക്കോളല്ലേ കേട്ടോ. നിങ്ങൾ ഇവിടെ എവിടെ ഉണ്ടോ നോക്കി കുപ്പി.
അതൊക്കെ ആ പമ്പിന്റെ അടുത്തുണ്ടാവട്ടോ. ഈ വണ്ടിയായിട്ട് വിട്ടുവിട്. ആ ഇവിടെ നിർത്ത്, ഇവിടെ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. സൈഡാക്ക്, സൈഡാക്ക്, സൈഡാക്ക്. ആ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. കുപ്പിയല്ലേ, കുപ്പിയൊക്കെ ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം. മനസ്സിലായില്ലേ? ഇതിലും വലിയ സാധനം.
നല്ല തരിപ്പാണല്ലോ ചങ്ങായി. ചങ്ങായി ഇങ്ങനെ ഇപ്പൊ വണ്ടി ഓടിച്ചെന്ന് എത്ര നേരായി ഇയാള്. ഞാൻ എപ്പോഴാ ചങ്ങായിനോട് പറഞ്ഞാ ഇവിടെ കുപ്പിയൊന്നും ഉണ്ടാവില്ല.
എടാ ഇവിടെ അതിന് കുപ്പിയില്ലടാ. ഈ ആ സ്റ്റാൻഡിന്റെ അടുത്ത് കൊണ്ടിട്ട് വിട്ടാ.
ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ലേ ഏട്ടാ ഇവിടെ വന്നാ കുപ്പി ഉണ്ടാവില്ല എന്നുള്ളത്. എന്റെ സമയം എത്ര, എനിക്കൊരു ഓർഡർ പോവാളെ ഇനി. ഇപ്പൊ ഇവിടെയൊക്കെ ആൾക്കാർ കുപ്പി പെറുക്കിക്കൊണ്ടോണ. അവിടെ നിങ്ങൾ അവിടെ പോയാലൊന്നും കുപ്പി കിട്ടൂല.
ആ അത് ശരി. ഓരോ നശവന്മാര് കാരണം ഇപ്പൊ ഒരു കുപ്പിയും കിട്ടാണ്ടായ ഇവിടെ. ഏ?
അല്ല മുരളിയേട്ടാ, നിങ്ങൾ ചെരുപ്പുമ്മ നോക്കി ഇങ്ങനെ ഇരിക്കുന്നയാ. എന്റെ കയ്യിൽ ഒരു പൈസ ഇല്ല, ഇന്നത്തേക്ക് മരുന്നില്ല. നിങ്ങൾക്ക് ആ പെൻഷൻ പൈസക്ക് ഒന്ന് പോയി നോക്കി.
മെമ്പറെ, എന്റെ പെൻഷൻ പൈസ വന്നിക്കണോ?
ആ മുരളിയേട്ടാ, പെൻഷൻ പൈസ അടുത്ത ദിവസം തന്നെ വരും കേട്ടോ, ഞങ്ങൾ അറിയിക്കേ.